വിഴിഞ്ഞത്തിന് കോളടിച്ചിരിക്കുകയാണ്. പുതിയ തുറമുഖം വിഴിഞ്ഞത്തേക്ക് എത്താൻ പോവുകയാണ്. തലസ്ഥാനത്തിന്റെയും ഒപ്പം കേരളത്തിന്റെയും തന്നെ മുഖച്ഛായ മാറാൻ പോകുന്ന പദ്ധതിയാണ് വരാൻ പോകുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തോട് ചേർന്ന പ്രദേശത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന രീതിയിലുള്ള ആധുനിക മീൻപിടുത്ത തുറമുഖം ഉടൻ യാഥാർത്ഥ്യമാകും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നൂറ്റി നാൽപ്പത് കോടി മുടക്കുമുതലിൽ നടപ്പാക്കുന്ന പദ്ധതിയുടെ രൂപരേഖ അന്തിമഘട്ടത്തിലാണ്. വിഴിഞ്ഞത്തെ നിലവിലെ മീൻപിടുത്ത തുറമുഖത്തിനും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിനുമിടയിലുള്ള വലിയ കടപ്പുറത്താണ് തുറമുഖം വരുന്നത്. വമ്പൻ മത്സ്യബന്ധന ബോട്ടുകൾ ഉൾപ്പെടെ അടുക്കാൻ പറ്റുന്ന രീതിയിൽ അഞ്ഞൂറ് മീറ്റർ നീളമുള്ള ബെർത്താണ് പണിയുന്നത്. പൂനെയിലെ Central Water and Power Research സ്റ്റേഷനാണ്, അതായത് C W P R S ആണ് രൂപരേഖ തയ്യാറാക്കുന്നത്. Kerala സർക്കാരിനായി വിഴിഞ്ഞം ഇന്റർനാഷണൽ seaport ലിമിറ്റഡ് ആണ് വിഴിഞ്ഞത്ത് പുതിയ തുറമുഖം രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഒന്നാം ഘട്ട പണി പൂർത്തിയാകുമ്പോൾ പുതിയ മീൻപിടുത്ത തുറമുഖം നിർമ്മിക്കാനായിരുന്നു നേരത്തെ തീരുമാനമെടുത്തിരുന്നത്. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങളും മറ്റും കാരണം ഇത് നീണ്ടുപോവുകയായിരുന്നു. എഴുപത് കോടി രൂപ തുറമുഖ നിർമ്മാണത്തിനും എഴുപത് കോടി പുലിമുട്ട് നിർമ്മാണത്തിനുമാണ് ഉപയോഗിക്കുന്നത്. നേരത്തെ അദാനി തുറമുഖ കമ്പനിയെ കൊണ്ട് നിർമ്മാണം നടത്തിക്കാനായിരുന്നു സർക്കാർ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ആദ്യഘട്ടത്തിലെ രൂപരേഖയിൽ കാര്യമായ മാറ്റം വന്നതിനാൽ നിർമ്മാണത്തിന് പുതിയ ടെൻഡർ ക്ഷണിക്കേണ്ടി വരും. എന്നാൽ തുറമുഖ നിർമ്മാണ മേഖലയിൽ അദാനി ഗ്രൂപ്പിനുള്ള സാങ്കേതിക വൈദഗ്ധ്യം മത്സ്യബന്ധന തുറമുഖ നിർമ്മാണത്തിന് ഉപയോഗപ്പെടുത്തണമെന്ന വാദവും സർക്കാർ പരിഗണിക്കും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി ഇവിടെ നിന്നുള്ള മത്സ്യ കയറ്റുമതിയും ലക്ഷ്യമിട്ടാണ് പുതിയ തുറമുഖം നിർമ്മിക്കുക. കയറ്റുമതിക്കായുള്ള മീൻ ബോട്ടുകളിൽ എത്തിക്കുന്നതിന് മുമ്പ് പാക്കറ്റ് ചെയ്യുന്നതിന് വരെ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുണ്ട്. പുതിയ തുറമുഖത്തെ വാർഫും മറ്റും ഈ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബോട്ടുകളും വള്ളങ്ങളും ഒതുക്കാനുള്ള ജെട്ടിയും വാർഫും എഞ്ചിനുകളും വലയും മറ്റും സൂക്ഷിക്കാനുള്ള ലോക്കർ റൂം, മീൻ ലേലത്തിനുള്ള ഓക്ഷൻ ഹാൾ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുകൾ, ടോയ്ലറ്റ് ബ്ലോക്കുകൾ, ക്യാന്റീൻ തുടങ്ങിയവയും തുറമുഖത്തിനുണ്ടാകും. നിലവിലെ മത്സ്യബന്ധന തുറമുഖത്ത് നിന്ന് കോട്ടപ്പുറം വഴി ഇവിടേക്കുള്ള റോഡുകൾ ആധുനിക രീതിയിൽ നവീകരിക്കുകയും ചെയ്യും. വിഴിഞ്ഞം പള്ളിക്ക് സമീപത്തെ പഴയ തുറമുഖം നാൽപ്പത്തിയഞ്ച് കോടി രൂപ മുടക്കിയാണ് ആധുനീകരിക്കുന്നത്. ഇതിനോടൊപ്പം മൊഹീദ്ദീൻ പള്ളിയോട് ചേർന്നുള്ള മത്സ്യബന്ധന തുറമുഖത്തിന്റെ ഭാഗം ഇരുപത്തിയഞ്ച് കോടി മുടക്കിയും നവീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുക. ഇതിന്റെ രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതി പ്രകാരം കേന്ദ്ര സഹായം ലഭ്യമാക്കുമെന്നാണ് പ്രതീക്ഷ. കേന്ദ്ര സഹായത്തിനായി വിശദമായ പദ്ധതി രേഖ സമർപ്പിച്ചിട്ടുമുണ്ട്. അതേസമയം തീരനിരീക്ഷണ ദൗത്യവുമായി കൊച്ചിയിൽ നിന്നുള്ള നാവികസേന കപ്പൽ I N S Kalpeni വിഴിഞ്ഞം തുറമുഖത്തെടുത്തു. രാജ്യാന്തര തുറമുഖം പ്രവർത്തനക്ഷമമായ പശ്ചാത്തലത്തിലാണ് സേനാ കപ്പൽ എത്തിയതെന്നാണ് വിവരം. ജില്ലയിലെ തീരങ്ങളുടെ നിരീക്ഷണമാണ് ദൗത്യം. എല്ലാ ആഴ്ചയിലും കപ്പൽ നിരീക്ഷണത്തിന് വിഴിഞ്ഞത്തെത്തും. വിഴിഞ്ഞം പഴയ വാർഫിൽ അടുത്ത കപ്പലിനെ വിഴിഞ്ഞം തുറമുഖ purser S Vinulal, assistant port conservator Ajeesh Mani എന്നിവർ ചേർന്ന് സ്വീകരിക്കുകയും ചെയ്തു. ലഫ്റ്റനന്റ് കമാൻഡർ സുനിൽകുമാർ ഗുലാരി ക്യാപ്റ്റനായ കപ്പലിൽ ആകെ അൻപത് നാവികരുണ്ട്. തീരസുരക്ഷ മുൻനിർത്തിയാണ് നാവികസേന എത്തിയതെന്നാണ് ബന്ധപ്പെട്ടവർ വിശദീകരണം നൽകിയിരിക്കുന്നത്. അതേസമയം ബ്യൂറോ ഓഫ് ഇമിഗ്രേഷൻ അനുമതി നൽകിയതിനെ തുടർന്ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ഇതാദ്യമായി ക്രൂ ചേഞ്ചും നടപ്പിലായി. ജോലി സമയം കഴിഞ്ഞ ജീവനക്കാരെ കടലിലുള്ള യാനത്തിൽ നിന്ന് കരയിലേക്കും ഇവർക്ക് പകരമായി മറ്റ് ജീവനക്കാരെ യാനത്തിലേക്കും എത്തിക്കുന്നതാണ് ക്രൂ ചേഞ്ച്. അദാനി തുറമുഖ കമ്പനിക്ക് വേണ്ടി കടലിൽ ഡ്രഡ്ജിംഗ് നടത്തുന്ന എസ് എസ് ഫ്ലീറ്റ് ബാർജ് അഞ്ചിലെ ജീവനക്കാരെയാണ് ബെർത്തിലേക്ക് അടുപ്പിച്ച് കരയിലേക്കും പകരം ജീവനക്കാരെ കരയിൽ നിന്ന് ബാർജിലേക്കും തിരികെ കയറ്റിയത്. ഇന്ത്യൻ യാനങ്ങളിലായാലും ജോലി സമയം കഴിഞ്ഞ് അവധിക്ക് പോകുന്ന ജീവനക്കാർക്ക് പകരം പുതിയ ജീവനക്കാരെ കരയിൽ നിന്ന് കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന യാനത്തിലേക്ക് കയറ്റുന്നതിന് ബ്യൂറോ ഓഫ് ഇമിഗ്രേഷന്റെ അനുമതി വേണം. തുറമുഖ കമ്പനികളുടെ ഡെക്കുകളിൽ മറൈൻ മേധാവി ക്യാപ്റ്റൻ തുഷാർ കിനിക്കറുടെ മേൽനോട്ടത്തിൽ എട്ട് പേർ ബാർജിൽ നിന്ന് കരയിലെത്തി. പകരം അഞ്ച് ജീവനക്കാർ ബാർജിലേക്ക് തിരികെ കയറുകയും ചെയ്തു. News desk Keralakaumudi.